നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ പുതിയ വിക്ഷേപണ സമുച്ചയ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ചൈനീസ് പതാക ഉൾപ്പെട്ട പരസ്യത്തെ ചൊല്ലി DMK BJP പോരുമുറുകുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ ജന്മദിനമായ ഇന്ന് ചൈനയുടെ മന്ദാരിൻ ഭാഷയിൽ ആശംസ നേർന്നിരിക്കുകയാണ് തമിഴ്നാട് BJP. ഇപ്പോൾ പരിഹാസ രൂപേണയാണ് BJPയുടെ ട്വീറ്റ്. തമിഴ്നാട് BJPയുടെ പേരിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി MK സ്റ്റാലിന് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാഷയിൽ ജന്മദിനാശംസകൾ നേരുന്നു. അദ്ദേഹം ദീർഘായുസോടെയും ആരോഗ്യത്തോടെയും ജീവിക്കട്ടെ എന്ന് ചൈനീസ് ഭാഷയിൽ ജന്മദിനാശംസകൾ ഉൾപ്പെട്ട കാർഡും ചേർത്താണ് BJP post ചെയ്തിരിക്കുന്നത്. തൂത്തുക്കുടി ജില്ലയിലെ കുലശേഖരപട്ടണത്ത് ISROയുടെ വരാനിരിക്കുന്ന ബഹിരാകാശ ലോഞ്ച് പാഡുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് മന്ത്രി നൽകിയ പത്രപരസ്യത്തിൽ ചൈനീസ് പതാക ഘടിപ്പിച്ച റോക്കറ്റ് ഉൾപ്പെട്ടതാണ് തർക്കത്തിന്റെ തുടക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന സ്പേസ് പോർട്ടിന്റെ തറക്കല്ലിടൽ ചടങ്ങിന് മുന്നോടിയായാണ് ബുധനാഴ്ച എല്ലാ പ്രമുഖ ദിനപത്രങ്ങളിലും പരസ്യം വന്നത്. പരസ്യം നൽകിയ DMK നേതാവും ഫിഷറീസ് മന്ത്രിയുമായ അനിത R Radhakrishnan ഇത് ഡിസൈനറുടെ തെറ്റാണെന്നും പാർട്ടിക്ക് മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ബഹിരാകാശ സാങ്കേതിക വിദ്യയിലെ ഇന്ത്യയുടെ വിജയത്തെ DMK അവഗണിക്കുകയാണെന്നും മാപ്പ് പറയണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചതോടെ BJP വിഷയം ശക്തമായി ഏറ്റെടുക്കുകയായിരുന്നു. തിരുനെൽവേലിയിൽ നടന്ന റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് പ്രധാനമന്ത്രി മോദി DMKക്കെതിരെ അതിരൂക്ഷമായി രംഗത്തെത്തിയത്. ഇപ്പോൾ അവർ പരിധി മറികടന്നു. തമിഴ്നാട്ടിലെ ISRO launch പാഡിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ചൈനയുടെ സ്റ്റിക്കർ ഒട്ടിച്ചു. ഇത് നമ്മുടെ ബഹിരാകാശ ശാസ്ത്രജ്ഞർക്ക് അപമാനമാണ് എന്നാണ് മോദി പറഞ്ഞത്. അതേസമയം കിഴക്കൻ ലഡാക്കിലെ നിയന്ത്രണ രേഖയിലെ ചൈനീസ് നുഴഞ്ഞുകയറ്റത്തിനെതിരെ പ്രധാനമന്ത്രി കണ്ണടച്ചുവെന്ന് ആരോപിച്ച് DM തിരിച്ചടിക്കുകയും ചെയ്തു. പത്രപരസ്യ ചെറിയ ചൈനീസ് പതാക പ്രധാനമന്ത്രിക്ക് കാണാൻ കഴിയും. എന്നിട്ടും കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യൻ പ്രദേശത്ത് ചൈനീസ് പതാക ഉയർത്തിയതിന്റെ റിപ്പോർട്ടുകൾക്ക് നേരെ കണ്ണടച്ചിരിക്കുകയാണെന്നും DMK MP P Wilson tweet ചെയ്തു. ചൈനീസ് പതാക വിഷയത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ജന്മദിനത്തിൽ ചൈനീസ് ഭാഷയിൽ ആശംസ അറിയിച്ച് BJP രംഗത്തെത്തിയത്. എന്തായാലും ഈ വിഷയത്തെ ചൊല്ലി DMK BJP പോര് മുറുകിയ സാഹചര്യമാണ് തമിഴ്നാട്ടിലുള്ളത്.